അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. പതിവ് പോലെ എന്നും ഇങ്ങനെ തന്നെ ഈ ഡയലോഗ് അടിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് പോയി പോകുന്നതാണ്. ഇവന്റെ കുസൃതികളും ഇവന്റെ വികൃതികളും ഇവന്റെ കോമഡികളും ഇവന്റെ സ്നേഹവും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ചെറുതായിട്ട്. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വിളിക്കുന്ന ആ അങ്കിളെ വിളിക്കുന്ന ആ അങ്കിളെ വിളിക്കുന്നതാണോ നീ? അങ്കിള് കേൾക്കുന്നില്ലേ? അങ്കിളെ, അങ്കിൾ എന്താ കേൾക്കാത്തെ വിളിക്കുന്നു? ഓ ഭയ്യ, ആപ്കോ ബുലാ രഹേ, സുൻതാ नहीं? बुलाता है, सुनता नहीं? आपको बुला तो സുനീച്ചനാ? ആ, അവർ കേട്ട് അവർക്ക് പണിയാണ് പോനാ. ആ അങ്കിൾ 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 വിളിക്കുന്നുണ്ട്. അങ്കിള് പണിയിലാണ് പോനാ, കേട്ടില്ല. നിന്റെ ഭാഷ ഇന്ന് പുതിയ ആളാ വന്നത്. ആ അങ്കിളിനെ അറിഞ്ഞൂടാ, പഴയ ആളല്ല. നേ രഞ്ജൻ അങ്കിളല്ല വന്നിരിക്കുന്നത്, വേറെ അങ്കിളാണ്. മോനെ, ഓ മോൻ വിളിച്ചിട്ട് അവർ കേട്ടില്ലേടാ? മോൻ വിളിച്ചിട്ട് കേട്ടില്ലേ? ആ അങ്കിള് വേറെയാണ്. ആ അങ്കിള് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അങ്കിളാ, അതുകൊണ്ടാണ് കേൾക്കാത്തത്. മറ്റേ അങ്കിളാണെങ്കിൽ മോനോട് വന്ന് മിണ്ടിയനെ. അതേ, ഇന്ന് എന്നും വരുന്ന ആളല്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാ വന്ന്. അപ്പം എന്നും വരുന്നവനാണെങ്കിൽ ഇവനെ ഒന്ന് കളിപ്പിച്ചിട്ടേ പോകുള്ളൂ. അപ്പം അവൻ വിളിക്കുന്നതാണ് കേട്ടോ, അവനെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അവൻ വിളിക്കുന്നതാണ് ആ കാണുന്നത്. വന്നേ മോനിങ്ങ് വന്നേക്ക്. പൊന്നാ, ആരാണ്? ആരോ വിളിക്കുന്നുണ്ട് കേട്ടോ, ഗേറ്റ് തുറന്നു അതാ നോക്കുന്നത്. ആരാ പൊന്നാ? അയ്യോ, ഓ ചാവി എടുക്കാൻ വന്നതാ. ഏ കൊടുത്താ ചാവി? ചാവി കൊടുത്താ? അങ്കിളിന് കൊടുത്താ? ചാവി കൊടുത്താ? ആ അങ്കിള് ചാവി മേടിക്കാൻ വന്നത്. ആരാ അത്? ആരാ അത്? ആ അങ്കിളാ? അപ്പൂപ്പനാ? അപ്പൂപ്പനാ? ഒരുത്തൻ അപ്പൂപ്പനെ വിളിക്കുന്നതാ കേട്ടോ. അപ്പുറത്തെ അപ്പൂപ്പനുണ്ട്, അപ്പുറത്തെ അപ്പൂപ്പൻ അതേ കണ്ടോ വിളിക്കുന്നത്. അവർ വിളി കേൾക്കൂല പൊന്നു, അവരപ്പൂപ്പന്മാർ വിളി കേൾക്കൂല. അവിടെ ഇവിടെയൊക്കെ നോക്കുന്ന, അവിടെ ഉണ്ട് അവർ. എന്റെ മോനെ അവർ കേൾക്കൂലടാ. കണ്ടോ കണ്ടോ അപ്പൂപ്പൻ കണ്ട, അപ്പൂപ്പൻ കണ്ട, അപ്പൂപ്പൻ അവിടെ ഷേവ് ചെയ്യുന്നു. അതാണ് എന്റെ പുന്നാര മോനെ എല്ലാവരെയും വിളിക്കണ്ട്. അവരെ അപ്പൂപ്പന്മാർ മൈൻഡ് ചെയ്യൂല പൊന്നു. ചൂടല്ലേ, ഭയങ്കര ചൂട് പൊന്നു, ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്, പറയണ്ട കേട്ടാ. ഉരുകുന്ന ഈ മാസം ഇങ്ങനെയാണെങ്കിൽ അടുത്ത മാസമൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ.
അപ്പോൾ തുണി വിരിക്കാൻ വന്നപ്പോൾ അവൻ ഇങ്ങോട്ട് കയറി വന്നതാട്ടോ. അപ്പം അച്ഛനുണ്ട്, അച്ഛൻ പോകുന്നില്ല. അപ്പോൾ ഇത്തിരി പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഡെയിലി കാണുന്ന ഫ്രണ്ട്സ് മാത്രമേ കാണുന്നുള്ളൂ, അല്ലാത്തുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ആദ്യമായിട്ട് കാണുന്നുള്ളവർ. വാ പൊന്നു, ആളുവിനെയും ബുള്ളാറ്റിനെയൊക്കെ നോക്കുന്നു.
മമ്മി ദേ ചിക്കൻ വെക്കുന്നുണ്ട് പൊന്നെ, അവിടെ കിടക്കല്ലേ, ഇവിടെ വാ. ഫോൺ വന്ന് അച്ഛൻ വിളിച്ച് ഓടി പോ. ഫോൺ വന്നെന്ന് പറ, ഫോൺ വന്നെന്ന് പറ അച്ഛേ. അവിടെയല്ല, റൂമിലല്ല, ഇവിടെ. എവിടെ അച്ഛ? എവിടെ ഫോൺ വന്നെന്ന് പറഞ്ഞേ? ആ ബാത്റൂമിലാണോ അച്ഛാ? അച്ഛാ ഫോൺ വന്നല്ലേ? അച്ഛാ ഫോൺ വന്ന് അച്ഛാ ബാത്റൂമിൽ വന്ന് വിളിക്കുന്ന അച്ഛാ ഫോൺ വന്ന്. അച്ഛാ അച്ഛന്റെ ഫോൺ വന്നല്ലേ? ഫോൺ ബെല്ലടിക്കണുണ്ടല്ലേ? അച്ഛന്റെ ഫോൺ ബെല്ലടിക്കണേ, ഓടി വായോ. അതെ, അച്ഛന്റെ ഫോൺ ബെല്ലടിച്ചു, അതാണ് ഓടി വന്ന ആ ബാത്റൂമിൽ നോക്കിയത് കേട്ടാ. കള്ളക്കുട്ടൻ, കള്ളക്കുട്ടനാണ്, കള്ളക്കുട്ടൻ. അപ്പം എല്ലാവർക്കും വേണ്ടി ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്റെ വീഡിയോയിൽ ക്വാളിറ്റി ഇല്ലേ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈ കൊതുകടിച്ചാ പൊന്നിന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. അവനൊരു കൊതുക് അടിച്ചെന്ന് തോന്നുന്നു. ആ ജനലൊക്കെ തുറന്നിട്ടേക്കണല്ലേ. ഒന്ന് രാവിലെ ആയപ്പോൾ ജനൽ തുറന്നിട്ടു കേട്ടോ, ഒന്ന് വെളിച്ചം വരട്ടെ. എപ്പോഴും ഈ എ സി ഇട്ടിട്ട് ജനൽ അടച്ചടച്ച് ഈ ഇരുട്ടടഞ്ഞിരിക്കുന്നതല്ലേ, അപ്പോൾ കൊതുക് കയറും, നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം, ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരെല്ലാം, എല്ലാവരും ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നും കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ ഫ്രണ്ട്സ്, സത്യമായിട്ടും റിയലായിട്ട് പറഞ്ഞാൽ എന്നും കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ. അപ്പോൾ ഒരു ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.